ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 34-ാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ നമുക്ക് ആരംഭിക്കാം. റീസിലെ വിശുദ്ധ മാക്സിമൂസ് പുണ്യവാളൻ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചും ആശാപാശങ്ങളെ നിയന്ത്രിച്ചും അഗാധമായ എളിമ അഭ്യസിച്ചും മാക്സിമൂസ് എന്ന വിശുദ്ധൻ ഉത്തമ മാതൃകയായതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈയിടെ വന്ന ഘാനയിലെ മെത്രാൻ സമിതിയുടെ ഉത്തരവ് ആശാപാശങ്ങളെ നിയന്ത്രിച്ചും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചും ജീവിക്കാൻ ഒരു പ്രചോദനമാണെന്ന് തോന്നുന്നു. രാജ്യത്തെ നിയമവിരുദ്ധമായ ഖനന പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായി സഭയ്ക്ക് നൽകുന്ന സംഭാവനകൾ സ്വീകരിക്കാൻ പാടില്ല എന്ന കർശന നിർദ്ദേശമാണ് ഘാനയിലെ മെത്രാൻ സമിതി മുന്നോട്ട് വെച്ചത്. നിയമവിരുദ്ധമായ ഖനന പ്രവർത്തനങ്ങളുടെ പാരിതോഷികമായി സഭയ്ക്ക് സംഭാവനകൾ നൽകുന്നത് പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. സഭയ്ക്കും സംഭാവനകൾ നൽകാൻ കുത്തക മുതലാളിമാർ സന്നദ്ധരായ അവസരത്തിലാണ് അനീതി നിറഞ്ഞ സംഭാവനകൾ സ്വീകരിക്കാൻ പാടില്ലെന്ന നിർദ്ദേശം കൽപ്പനയായി ഘാനയിലെ മെത്രാൻ സമിതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാക്സിമൂസ് എന്ന വിശുദ്ധൻ ലോകത്തിൻ്റെ ഒഴുക്കിനെതിരെ നീന്താൻ നമ്മെ പ്രചോദിപ്പിക്കുന്നുണ്ട്. വിചിന്തനത്തിലേക്ക്. ഒന്നാമത്തെ വായന വെളിപാടിൻ്റെ പുസ്തകം 15-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചന ഭാഗമാണ് വായിച്ചു കേൾക്കുക. ഇവിടെ യോഹന്നാൻ സ്വർഗത്തിൽ മഹത്വം വിസ്മയാവഹവുമായ മറ്റൊരടയാളം കൂടെ കാണുകയാണ്. ഇതൊരു തുടർച്ചയായിട്ടുള്ളൊരു ദർശനമാണ്. 12-ാം അധ്യായം 1-ാം വചനത്തിലും 3-ാം വചനത്തിലും കാണുന്ന അടയാളങ്ങളുടെ തുടർച്ച. 1-ാം വചനത്തിൽ പറയുന്ന സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ. സ്വർഗത്തിൽ 3-ാം അധ്യായ 3-ാം വചനത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്, സ്വർഗത്തിൽ മറ്റൊരു അടയാളം കൂടി കാണപ്പെട്ടു, ഇതാ അഗ്നിമയനായ ഒരു സർപ്പം. കാണുന്നത് 7 മഹാമാരികൾ ഏന്തിയ 7 ദൂതന്മാരുടെ ദർശനമാണ്. ഇവിടെയാണ് ദൈവത്തിൻ്റെ ക്രോധം അവസാനിക്കുന്നതായി വചനം പറയുന്നത്. പളുങ്കുകടലിൽ നിൽക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട് ദർശനത്തിൽ. യോഹന്നാൻ അവർ ദൈവത്തിൻ്റെ ദാസനായ മോശയുടെയും കുഞ്ഞാടിൻ്റെയും ഗീതങ്ങൾ ആലപിച്ചതായി പറയുന്നുണ്ട്. അത് ദൈവം വിമോചകനാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടിച്ചമർത്തപ്പെട്ടവർക്കുള്ള സന്ദേശമായാണ് ഗാനം ആലപിക്കുന്നത്. വാക്യം 4 സകല ജനങ്ങളും വന്ന് അങ്ങേ ആരാധിക്കുമെന്ന് പറയുന്നത് ഇത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 61:1 സ്വാതന്ത്ര്യത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 1 മുതലുള്ള വചനത്തിൽ രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും എന്നത്. കർത്താവിൻ്റെ വിമോചനം, സ്വാതന്ത്ര്യം, അതാണ് ഒന്നാം വായനയുടെ പ്രമേയമെന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 36 കൂടെ ചേർത്ത് നമ്മൾ വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. ഈയിടെ ഒരു വാർത്ത ശ്രദ്ധ നേടി. കൊടിയ മതപീഡനത്തിനും വിവേചനത്തിനും ഇരയായി ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാനിലെ ക്രൈസ്തവർക്ക് വേണ്ടി ധീരതയോടെ പോരാടുന്ന യുവതിക്ക് ACNൻ്റെ ധീരത അവാർഡ് നൽകപ്പെട്ടു. 24 വയസ്സു മാത്രം പ്രായമുള്ള നെവാഷ് എന്ന ആ വനിത പാകിസ്ഥാനിലെ ക്രൈസ്തവ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ദയനീയാവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുകയും തട്ടിക്കൊണ്ടുപോയി മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന അനീതിക്കെതിരെ ശക്തമായി സ്വരമുയർത്തുകയും ചെയ്തിരുന്നു. അക്രമാസക്തമായ പീഡനങ്ങളെ ജീവിച്ചവരെ സമൂഹത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനും അവരുടെ ശബ്ദമായി മാറാനും ഈ യുവതി തൻ്റെ യൗവനം മാറ്റിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി, വിമോചനത്തിന് വേണ്ടി നിലകൊണ്ട ഒരു ധീരയായ യുവതി. ദൈവമാകുന്ന വിമോചകനെ മുറുകെ പിടിച്ച് ആ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് നൽകുക, അതാണ് ഒന്നാമത്തെ വായനയുടെ പ്രമേയം. സങ്കീർത്തനം 98 ദൈവത്തിൻ്റെ പരമാധികാരം വിളിച്ചോതുന്ന ഒരു സങ്കീർത്തനമാണ്. ഇത് വചനം 1 മുതൽ 3 വരെയുള്ള വാക്യത്തിൽ വർത്തമാനകാലത്തെ കാര്യങ്ങളും കർത്താവ് ചെയ്ത ചരിത്രത്തിലെ സംഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വരച്ചു കാട്ടുന്നുണ്ട്. ഈ സങ്കീർത്തനം 7 എന്ന ഒരു സംഖ്യയ്ക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ നാമം 7 പ്രാവശ്യം ഊന്നി പറയുന്നുവെന്ന് ഒരു കാര്യം, 7 ദൈവിക പ്രവൃത്തികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു ഈ സങ്കീർത്തനം എന്നത് മറ്റൊരു കാര്യം, 7 ദൈവിക ഗുണങ്ങൾ ഈ സങ്കീർത്തനം വിവരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. 7 സ്തുതികളുടെ വാക്കുകളും ഈ സങ്കീർത്തനത്തിൽ കാണാൻ സാധിക്കും. ദൈവം സർവാധികാരിയാണെന്ന് സങ്കീർത്തനം ഊന്നിപ്പറയുന്നു. സുവിശേഷം എതിർപ്പുകളുടെ മധ്യേയും ശിഷ്യർ നിർഭയം യേശുവിനോട് ചേർന്ന് നിൽക്കണമെന്ന ആശയം പങ്കുവയ്ക്കുകയാണ്. ഇത് യോഹന്നാന്റെ സുവിശേഷം 16:33 കർത്താവ് നൽകുന്ന ആത്മവിശ്വാസമാണ്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. പീഡകൾ തടവറവാസത്തിൻ്റെ രൂപത്തിൽ അപ്പോസ്തല പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 4:3 അവൻ അവരെ പിടികൂടി സന്ധ്യയായതുകൊണ്ട് അടുത്ത ദിവസം വരെ കാരാഗൃഹത്തിൽ സൂക്ഷിച്ചുവെന്ന്. അപ്പോസ്തല പ്രവർത്തനം 5:18 കാണുന്ന മറ്റൊരു രൂപമാണ്, ഈ പീഡനത്തിൻ്റെ മറ്റൊരു രൂപമാണ് രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത്. അപ്പോസ്തല പ്രവർത്തനം 8:3 നമ്മളിങ്ങനെ വായിക്കുന്നു, എന്നാൽ സാവൂൾ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. അവൻ വീടുതോറും കയറിയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ച് ഇഴച്ചുകൊണ്ട് തടവിലാക്കി. ഇതെല്ലാം സുവിശേഷം പ്രഘോഷിക്കാനുള്ള അവസരമൊരുക്കുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. യൂറോപ്പിൻ്റെ തെക്ക് കിഴക്ക് മെഡിറ്ററേനിയൻ തീരത്തുള്ള രാജ്യമായ അൽബേനിയയിൽ 2 രക്തസാക്ഷികളെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഈയിടെ ഉയർത്തുകയുണ്ടായി. ഫാദർ ലൂയിജി പാലിക്കും ഫാദർ ഡോൺ ഗസൂലിയും.
കത്തോലിക്ക വിശ്വാസം വെടിഞ്ഞ് ഇതര വിശ്വാസം ആശ്ലേഷിക്കാൻ ജനങ്ങളുടെ മേൽ സമ്മർദ്ദമുണ്ടായപ്പോൾ സ്വന്തം വിശ്വാസത്തിൽ അചഞ്ചലമായി നിലകൊള്ളാൻ പാലിക്ക് കാണിച്ച വലിയ ആഗ്രഹത്തെ നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. വിശ്വാസികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട്, ഇതിലൊന്നും നിങ്ങൾ തളരരുത്. ഇതേ തുടർന്ന് പീഡനങ്ങൾക്ക് ഇരയായി കാരാഗൃഹത്തിൽ ഇദ്ദേഹം അടയ്ക്കപ്പെടുകയാണ്. ആ പാലിക്ക് 1913 മാർച്ച് 7-ന് വെടിവെച്ച് കൊല്ലപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന വാക്ക് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക: ഓ യേശുവേ, ഇത് നിന്നോടുള്ള സ്നേഹത്തിന് വേണ്ടിയാവട്ടെ. 1927 മാർച്ച് 5-ന് ക്രിസ്തുവിനെ പ്രതി തൂക്കിക്കൊല്ലാൻ ഗസൂലി എന്ന വൈദികനെ വിധിച്ചപ്പോൾ ജീവശ്വാസം വെടിയുന്നതിന് മുമ്പ് ഇപ്രകാരമാണ് അദ്ദേഹം പറഞ്ഞത്: ഞാൻ നിരപരാധിയായി ജീവൻ വെടിയുന്നു, നമ്മുടെ രാജാവായ ക്രിസ്തു നീണാൽ വാഴട്ടെ, കത്തോലിക്ക സഭ നീണാൽ വാഴട്ടെ. ഈ രണ്ടുപേരും 38 അൽബേനിയൻ രക്തസാക്ഷികളുടെ പട്ടികയിൽ ഇടം നേടിയെന്നതും ശ്രദ്ധേയമാണ്. പ്രിയരെ, യഥാർത്ഥ സ്വാതന്ത്ര്യമായ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിൻ്റെ പരമാധികാരം മനസ്സിൽ പേറി പീഡനങ്ങളെ സ്നേഹിച്ച് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.